വ്യാജ ചികിത്സ പ്രോത്സാഹിപ്പിക്കുന്ന ബജറ്റ് നിർദ്ദേശത്തിനെതിരെ കേരളത്തിലെ വിവിധ ആയുർവേദ സംഘടനകളുടെയും ആയുർവേദ കോളേജിലെ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. സമരപരിപാടികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള എം. വിൻസെന്റ് എം എൽ എയുടെ പ്രസംഗത്തിൽ നിന്ന്.
ലോകമെമ്പാടും അംഗീകരിക്കപ്പെടുകയും ലോകത്തിലെ വിവിധ സമൂഹങ്ങൾ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ പ്രതീക്ഷയോടുകൂടി കാണുകയും ചെയ്യുന്നതാണ് കേരളത്തിൽ ഉള്ള ആയുർവേദ മേഖല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ആയുർവേദ മേഖലയ്ക്ക് ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടാണ്, ആ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് പതിനെട്ടോളം സംഘടനകൾ ചേർന്നുകൊണ്ട് ഈ ഒരു സമരം ഇവിടെ നിങ്ങൾ സംഘടിപ്പിക്കുന്നത്. തീർച്ചയായും പൊതുജനാരോഗ്യത്തിന് ശാസ്ത്രീയമായ അടിത്തറകൾ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളും കോടതി വിധികളും പാലിച്ചുകൊണ്ട് മാത്രമേ നടത്താവൂ എന്ന ന്യായമായ ആവശ്യങ്ങളാണ് ഈ സമരത്തിനാധാരമായി നിങ്ങൾ ഉന്നയിക്കുന്നത് എന്നൊരു വസ്തുതയാണ്. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ടതുപോലെ പരമ്പരാഗതമായ ചികിത്സാ രംഗത്തുള്ള ആളുകളെ ബി ക്ലാസ് രജിസ്ട്രേഷൻ നൽകി അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ. അങ്ങനെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു കമ്മീഷനും ഇൻസ്റ്റിറ്റ്യൂട്ടും സ്ഥാപിക്കുന്നതിന്റെ ആവശ്യം എന്താണ് എന്ന് ആയുർവേദ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഗവൺമെന്റിന് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇതിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്താണ്, ഇതിന്റെ പിന്നെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നൊന്നും പറയാതെ തന്നെ വലിയ തോതിലുള്ള ആശങ്ക ഉയർത്തിക്കൊണ്ട് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടും കമ്മീഷനും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് പെട്ടെന്നുള്ള ഈ സമരത്തിന്റെ ആധാരമായിട്ടുള്ള വിഷയം. അതുകൊണ്ട് അത് പരിഹരിക്കാൻ മുഖ്യമന്ത്രിയാണ്, അതുപോലെ തന്നെ ആയുഷിന്റെ ചുമതലയുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായിട്ടെല്ലാം നിരവധി തവണ നിവേദനങ്ങൾ നൽകിയെങ്കിലും ഈ കാര്യത്തിൽ ഒരു ചർച്ച നടത്താൻ പോലും നാളിതുവരെ അധികാരികൾ തയ്യാറായിട്ടില്ല എന്നത് അത്യന്തം പ്രതിഷേധാർഹമായിട്ടുള്ള ഒരു വസ്തുതയായി ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാട്ടിൽ ആർക്കും ചികിത്സ നടത്താം എന്ന സാഹചര്യം ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പരമ്പരാഗതമായി ജെന്യുവിനായി ചികിത്സ നടത്തുന്ന ആളുകളുണ്ട്, അവർക്ക് രജിസ്ട്രേഷൻ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ മറവിൽ ആർക്കും ചികിത്സ നടത്താം, ആർക്കും മരുന്നുകൾ ഉണ്ടാക്കാം എന്നുള്ള സ്ഥിതിവിശേഷം തീർച്ചയായും നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥകൾ പാലിച്ചുകൊണ്ട്, കോടതികളുടെ വിധികൾ അനുസരിച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ ആരോഗ്യത്തെ കാത്തുപരിപാലിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമേ സർക്കാർ ഏത് നടപടിയും സ്വീകരിക്കാവൂ. അവധാനതയോടുകൂടിയും ചർച്ചയോട് ചർച്ചയും സമവായത്തോടും കൂടി മാത്രമേ ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ പാടുള്ളൂ. ഏകപക്ഷീയമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ തീർച്ചയായും അത് പിൻവലിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് പതിനായിരക്കണക്കിന് വരുന്ന ആയുർവേദ ഡോക്ടർമാർ പ്രവർത്തിക്കുന്ന, അനുബന്ധമായി അതിനേക്കാൾ എത്രയോ ഇരട്ടി മറ്റ് ജീവനക്കാർ പ്രവർത്തിക്കുന്ന ക്ലിനിക്കുകളും ആശുപത്രികളും ഇപ്പോൾ തന്നെ വിവിധ സ്റ്റേറ്റുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളെല്ലാം ആശങ്കപ്പെടുത്തുന്ന ഈ തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം ആയുർവേദ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുമായി ചർച്ച നടത്തി, ഈ ഡോക്ടർമാരുടെ സംഘടനകളുമായി ചർച്ച നടത്തി മാത്രമേ എന്ത് തീരുമാനവും സർക്കാർ കൈക്കൊള്ളാവൂ എന്ന ആവശ്യമാണ് ഞാൻ ഈ അവസരത്തിൽ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് ഒരു ചർച്ചയുമില്ലാതെ ഏകപക്ഷീയമായി മുന്നോട്ട് പോകുന്ന നടപടി അവസാനിപ്പിക്കണം. ഇന്ന് ഇത് ആശങ്കപ്പെടുത്തുന്നത് ഈ മുപ്പതിനായിരത്തോളം വരുന്ന മെഡിക്കൽ പ്രാക്ടീഷണർമാരെ മാത്രമല്ല, ആയുർവേദ ഡോക്ടർമാരെ മാത്രമല്ല, ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്, അവരുടെ രക്ഷകർത്താക്കളാണ്. പലരും ലോൺ എടുത്തെല്ലാമാണ് അവർ പഠിക്കുന്നത്. വിദ്യാഭ്യാസ ലോൺ എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവരെയെല്ലാം സംബന്ധിച്ചിടത്തോളം ഭാവിയെ സംബന്ധിച്ച് വലിയ ആശങ്കകൾ ഉയർന്നിരിക്കുകയാണ്. കേരളത്തിലെ ആയുർവേദ വിദ്യാഭ്യാസ രംഗത്തും ആയുർവേദ ചികിത്സാ രംഗത്തും വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഈ വിഷയങ്ങളെ തള്ളിവിടാതെ ഇതിന്റെ ഗൗരവതരമായ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സർക്കാർ അടിയന്തരമായി ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ ഈ പതിനെട്ട് സംഘടനകൾ ചേർന്നുകൊണ്ടുള്ള ഈ ഐക്യവേദിയുടെ ഭാരവാഹികളുമായി അടിയന്തരമായി ചർച്ച നടത്തി ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി. ഈ സമര പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.